ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന എവിടെ നിന്ന് അരീക്കോട് പുത്തലം. അപ്പോൾ ഇവിടെ അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് ചായയും കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും 100 രൂപ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ ഉണ്ട്, പിന്നെ ചിക്കൻ മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ചിക്കൻ മാത്രം കേട്ടോ ഈ അൺലിമിറ്റഡിൽ. അപ്പോൾ ബിരിയാണി റൈസ് ഉണ്ട്, നെയ്ച്ചോറുണ്ട്, എല്ലാ ഐറ്റംസും. നമുക്ക് പോയി നോക്കാം ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത്. കേട്ടോ. അപ്പോൾ ഇതിന്റെ ഓപ്പണിംഗ് ടൈം വരുന്നത് രാവിലെ 6 മണി മുതൽ പുലർച്ചെ 4 മണി വരെ കേട്ടോ. അപ്പോൾ ഈ റൈസ് റെഡി ആവുന്ന ടൈം ആണ് 8 മണി മുതൽ പുലർച്ചെ വരെ നിങ്ങൾക്ക് റൈസ് കൂടെ റെഡിയാണ്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്, അൽഫാമോ എല്ലാ ഐറ്റംസും കൂടെ വന്നു കിട്ടും. പക്ഷെ അൺലിമിറ്റഡ് ഈ ഒരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ, റൈസ് മാത്രം. റൈസും ചിക്കനും നെയ്ച്ചോറ്, ബിരിയാണി എല്ലാ റൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് അരീക്കോട് പുത്തലം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലെ പോകുമ്പോൾ നമ്മൾ സുഹൃത്ത് പറഞ്ഞാണ് ഇവിടെ അൺലിമിറ്റഡ് നെയ്ച്ചോറും പിന്നെ ചിക്കനും പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അൺലിമിറ്റഡ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറിയതാണ്. 100 രൂപയാണ്. പിന്നെ ബിരിയാണി ഉണ്ട്, അതുപോലെ അതിലേക്ക് ബീഫുണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഈ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ചിക്കന്റെ പീസ് ഒരു പീസ് കേട്ടോ കിട്ടുക. അതേപോലെ ഇതിൽ കട്ടൻ ചായയും വരുന്നുണ്ട്. പിന്നെ ദാ കറിയുണ്ട്, തൈരുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്. വയറ് നിറയെ നിങ്ങൾക്ക് കഴിക്കാം 100 രൂപയ്ക്ക് കേട്ടോ. അരീക്കോട് പുത്തലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ ഇത്രയും അവർ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ചോറിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിവിടെ ട്രൈ ചെയ്യുക. ഹോട്ടലിന്റെ പേര് മഹിഷത്ത് എന്നാണ്. അരീക്കോട് പുത്തലം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇത് വൈകിട്ട് അൽഫാമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക ഈ ഭാഗത്തേക്ക്.